നമസ്കാരം. പൊട്ടിക്കരഞ്ഞും തൊട്ടുതൊഴുതും അന്ത്യചുംബനം നൽകിയും ആയിരങ്ങളാണ് പാലായിലെ മാണിക്യം കെ എം മാണിക്ക് അന്തിമോപചാരം അർപ്പിച്ചത്. കുട്ടിയമ്മയെ കണ്ട കൈപ്പിടിച്ച ആന്റണി വിതുമ്പിയപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു മാണിസാറിന്റെ സഹധർമ്മിണി. കേരള രാഷ്ട്രീയത്തിലെ അതികായന് രാഷ്ട്രീയ കേരളം വിട നൽകുമ്പോൾ മലയാളക്കര കണ്ടതിൽ വെച്ച് ഏറ്റവും വികാര നിർഭരമായ രംഗങ്ങളാണ് സാക്ഷിയാകുന്നത്. പ്രിയ നേതാവിന് അന്ത്യനിദ്ര ഒരുക്കുന്ന പാലാ കത്തീഡ്രൽ സെമിത്തേരിയിൽ വിലാപയാത്രയായി ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുപോവുകയാണ്. കൈകൂപ്പിയും നിറകണ്ണുകളോടെയും വൻ ജനാവലിയാണ് അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയ്ക്ക് അകമ്പടി സേവിക്കുന്നത്. തങ്ങളുടെ പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്കു കാണാനും ഒന്ന് തൊട്ടുതൊഴുത് പ്രണാമം അർപ്പിക്കാനും പാലായിലെ കരിങ്ങോഴയ്ക്കൽ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത് പതിനായിരങ്ങളായിരുന്നു. ഇന്നലെ എറണാകുളത്ത് നിന്ന് പാലായിലേക്ക് പുറപ്പെട്ട വിലാപയാത്ര ഇന്ന് രാവിലെ മാത്രമാണ് മാണിയുടെ വീട്ടിലേക്ക് എത്തിച്ചേർന്നത്. ഇതോടെ കേരള രാഷ്ട്രീയത്തിലെ അതികായനായ ഇതോടെ കേരള രാഷ്ട്രീയത്തിലെ അതികായനായ തങ്ങളുടെ പ്രിയങ്കരനായ മാണിസാറിന് അശ്രുപൂജയർപ്പിച്ച് സാധാരണക്കാരായ നാട്ടുകാർ വിതുമ്പുകയാണ്. കിലോമീറ്ററുകൾ നീണ്ട ക്യൂവിൽ ഓരോ നിമിഷവും നിരവധി പേരാണ് അണിചേർന്നത്. കെ എം മാണി എന്ന തങ്ങളുടെ പ്രിയ നേതാവിനെ നേരിട്ടറിയാവുന്ന പാലാക്കാർക്ക് വിശ്വസിക്കാനായിട്ടില്ല ഇതുവരെയും അദ്ദേഹത്തിന്റെ വിയോഗം. കാൽക്കൽ പുഷ്പങ്ങൾ അർപ്പിച്ചും തൊട്ടുതൊഴുതും വിതുമ്പിക്കരഞ്ഞും നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ സമീപത്തേക്ക് എത്തിയത്. സ്ത്രീകളും കുട്ടികളും പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ ആരെയും കരയിപ്പിക്കുന്നതായിരുന്നു. അല്പസമയത്തിനകമാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇതിനു മുന്നോടിയായുള്ള സംസ്കാര ശുശ്രൂഷകൾ നടന്നിരുന്നു. മാണിയുടെ ഭൗതികദേഹം ഇന്നലെ വൈകിട്ട് എത്തുമെന്നറിഞ്ഞ അപ്പോൾ മുതലേ തന്നെ കരിങ്ങോഴയ്ക്കൽ വീടും പരിസരവും ജനസഹസ്രങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു. വിലാപയാത്ര വൈകുന്നുവെന്ന സന്ദേശം എത്തിയെങ്കിലും ഒരുപോലെ കണ്ണടയ്ക്കാതെ അവസാനമായി പ്രിയ നേതാവിനെ കാണാൻ കാത്തു നിൽക്കുകയായിരുന്നു അവർ. ഇന്നലെ രാവിലെ പത്ത് മണിയോടെ കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ട വിലാപയാത്ര ഇരുപത്തിയൊന്ന് മണിക്കൂർ പിന്നിട്ട് ഇന്ന് രാവിലെ ഏഴ് മണിയോടെയായിരുന്നു മാണിയുടെ വസതിയിൽ എത്തിച്ചത്. വീട്ടിൽ കരഞ്ഞു തളർന്നിരിക്കുകയായിരുന്നു മാണിയുടെ ഭാര്യ കുട്ടിയമ്മയും മക്കളും ബന്ധുക്കളുമെല്ലാം. കുട്ടിയമ്മയുടെ കൈപിടിച്ചാണ് മാണി സാർ വിട ചൊല്ലിയത്. ആ വേർപാട് താങ്ങാൻ കഴിയാതെ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന കരിങ്ങോഴയ്ക്കൽ വീട്ടിലേക്ക് ജനം ഒഴുകിയെത്തുകയായിരുന്നു. ഒപ്പം നിരവധി നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും സിനിമാ താരങ്ങളുമെല്ലാം ഇന്ന് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. കുടുംബത്തെ നേരിട്ട് കണ്ട ആദരാഞ്ജലികൾ അർപ്പിച്ചും ആശ്വസിപ്പിച്ചുമാണ് എല്ലാവരും മടങ്ങിയത്. കുട്ടിയമ്മയെ കാണാൻ എ കെ ആന്റണിയും കുഞ്ഞാലിക്കുട്ടിയും പി ജെ കുര്യൻ തുടങ്ങിയ മാണിയുടെ പ്രിയ പത്നി കുട്ടിയമ്മയുടെ കൈപിടിച്ച് അല്പനേരം നിന്നു ആന്റണി. അപ്പോഴേക്കും ആ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. കുട്ടിയമ്മ പൊട്ടിക്കരഞ്ഞു. ദീർഘകാലം കോൺഗ്രസിലും കേരള കോൺഗ്രസിലുമായി പ്രിയ മിത്രങ്ങളെ പോലെ ഓരോ വിഷമഘട്ടത്തിലും വിജയാഘോഷങ്ങളിലുമെല്ലാം നിരന്തര സാമീപ്യമായിരുന്നു ആന്റണിയും മാണിയും. ആ ഇഴയടുപ്പത്തിന്റെ സങ്കടം മുഴുവൻ പ്രതിഫലിക്കുന്നതായിരുന്നു കുട്ടിയമ്മയുമായുള്ള ആ നിൽപ്പ്. കുട്ടിയമ്മയുടെ കൈപിടിച്ചുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ വിതുമ്പൽ. ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിക്കും ഈ കുടുംബവുമായി വലിയ ബന്ധമാണ് ഉണ്ടായിരുന്നത്. കോൺഗ്രസുമായി മാണി ഓരോ തവണ ഇടയുമ്പോഴും അതിൽ മധ്യസ്ഥന്റെ റോളിലെത്തിയിരുന്നത് കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. അദ്ദേഹം കുടുംബ സുഹൃത്തായിരുന്നു കരിങ്ങോഴയ്ക്കൽ തറവാടിനും അംഗങ്ങൾക്കും. ഉമ്മൻചാണ്ടി, പി ജെ കുര്യൻ തുടങ്ങിയ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ പ്രിയ സുഹൃത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു.
ചലച്ചിത്ര താരം കുഞ്ചാക്കോ ബോബൻ ഇന്നലെ എറണാകുളത്ത് അശ്രുപൂജ അർപ്പിച്ചു. നടൻ മമ്മൂട്ടി ഇന്ന് വീട്ടിലെത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചിരുന്നു. സാംസ്കാരിക ലോകത്തെയും സിനിമാ ലോകത്തെയും നിരവധി പേരാണ് അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയത്. A I C C general സെക്രട്ടറിമാരായ മുകുൾ വാസ്നിക്കും കെ സി വേണുഗോപാലും അന്തിമോപചാരം അർപ്പിച്ചു. കേരളത്തിൽ മലബാർ മേഖലയിൽ നിന്നുള്ള പ്രവർത്തകരുൾപ്പെടെ പ്രവഹിക്കുകയായിരുന്നു കരിങ്ങോഴക്കൽ വീട്ടിലേക്ക്. എന്തായാലും അദ്ദേഹത്തിന് അന്ത്യവിശ്രമം ഒരുക്കിയിരിക്കുന്ന പാലാ കത്തീഡ്രൽ പള്ളിയിലേക്ക് വിലാപയാത്ര എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കും.